ഇമാം ഷിബിലി റഹിമഹുല്ലാഹു തആല പറയുന്ന ഒരു അനുഭവക്കുറിപ്പ്. എൻ്റെ അയൽവാസികളിൽ ഒരാൾ മരണപ്പെട്ടു. പിന്നീട് ഞാൻ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടപ്പോൾ ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക, നിന്റെ അവസ്ഥ എന്താണ്, അള്ളാഹു നിന്നോട് എങ്ങനെയാണ് പെരുമാറിയത്? അപ്പോൾ അദ്ദേഹം പറയാണ്, മരിച്ചുപോയ ആൾ പറയാണ്, മറത്ത് ബി അഹ്വാലുൻ അദീമ, ഭയാനകമായ ഓരോ സംഭവ വികാസങ്ങളാണ് കടന്നുപോയത്. ഇന്നി റുതുജ്ജ അലയ്യ ഇൻദ സുആൽ മിനൽ മലക്കൈൻ, അതുപോലെ മുങ്കർ നക്കീർ അലൈഹിമസ്സലാമിൻ്റെ ചോദ്യം വന്നപ്പോൾ ആകെ പേടിച്ചു വിറച്ചു, ആകെ ഞാൻ ഇടങ്ങേറായിപ്പോയി. എന്നിട്ട് ഞാൻ സ്വയം ആത്മഗതം ചെയ്തു. മിൻ ഐന അത അലയ്യ അലം അമുത്ത് അലൽ ഇസ്ലാം, ഞാൻ മുസ്ലിമായിട്ടാണല്ലോ റബ്ബെ മരിച്ചത്, ഇങ്ങനെയൊക്കെ എന്തുകൊണ്ടാണ് എനിക്ക് വന്നുപെട്ടത് ഇത്രയും ഭയാനകമായ സംഭവങ്ങൾ? ഫനൂദിയത്, മുകളിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, ഒരു അശരീരി, ഹാദിഹി ഉഖൂബത്തു ഇഹ്മാലിക ലിലിസാനിക ഫിദ്ദുനിയ, നാവ് ഉപയോഗിക്കേണ്ട സ്ഥലത്തൊന്നും നീ നാവ് വേണ്ട വിധം ഉപയോഗിച്ചില്ല എന്നതിൻ്റെ ശിക്ഷയാണിതൊക്കെ. ഫലമ്മാ ഹമ്മ ബിൽ മലക്കാനി ഹാല ബൈനി വബൈനഹുമാ റജുലുൻ ജമീലു ശഖ്സ്, മലക്കുകൾ എൻ്റെ മേൽ ശിക്ഷ നടപ്പാക്കാൻ വേണ്ടി അടുത്തേക്ക് വന്നപ്പോൾ എനിക്കും മലക്കുകൾക്കുമിടയിൽ ഭംഗിയുള്ള ശരീരപ്രകൃതിയും സുഗന്ധമുള്ള വസ്ത്രവും ധരിച്ച ഒരാൾ എൻ്റെയും മലക്കുകൾക്കും ഇടയിൽ വന്നു. ഫദക്കറനി ഹുജ്ജത്തി, ചോദ്യങ്ങൾക്കുള്ള ഉത്തരമൊക്കെ ആ വ്യക്തി എനിക്ക് പഠിപ്പിച്ചു തന്നു. ഫദക്കർതുഹ, ആ ഉത്തരങ്ങളൊക്കെ ഞാൻ അതുപോലെ മലക്കുകളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. ഫഖുൽതു ലഹു മൻ അൻത യർഹമുക്കല്ലാഹ്, നിങ്ങൾ ആരാണ്? അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ, ആരാണ് നിങ്ങൾ? അപ്പോൾ പറഞ്ഞു, അന ശഖ്സുൻ ഖുലിഖ്തു മിൻ കസ്റത്തി സ്വലാത്തിക അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നീ ധാരാളമായി സ്വലാത്ത് ചൊല്ലിയതുകൊണ്ട് ആ സ്വലാത്തിനാൽ സൃഷ്ടിക്കപ്പെട്ട വ്യക്തിത്വമാണ് ഞാൻ, മനുഷ്യനാണ് ഞാൻ. വ ഉമിർതു അൻ അൻസുറക ഇൻദ കുല്ലി കർബിൻ, എന്തൊരു പ്രയാസം വന്നാലും നിന്റെ ബുദ്ധിമുട്ടുകളുടെ സമയത്ത്, പ്രയാസങ്ങളുടെ സമയത്ത് നിന്നെ രക്ഷിക്കുക എന്നതാണ് എന്നോട് നിർദ്ദേശിക്കപ്പെട്ട നിർദ്ദേശം. ഏറ്റവും കൂടുതൽ സഹായം ആവശ്യപ്പെടുന്ന പ്രതിസന്ധി ഘട്ടമാണ് ഇപ്പോൾ. നിന്നെ സഹായിക്കലാണ് എൻ്റെ ഡ്യൂട്ടി. നീ ചൊല്ലിയ സ്വലാത്തുകളാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാണ് ഞാൻ. അള്ളാഹുവിൻ്റെ നിർദ്ദേശം നിന്നെ സഹായിക്കലാണ്. ഇമാം ഇബ്നു ബഷ്കുവാൽ അവിടുത്തെ കിതാബിൽ ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്.